മലയോര ഹൈവേ നിർമ്മാണത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പല കലുങ്കുകളും ഒഴിവാക്കുന്നതായി പരാതി. മാട്ടുക്കട്ട വില്ലേജ് പടി, മേരികുളം ടൗൺ, പരപ്പ് എന്നിവിടങ്ങളിലെ പഴയ കലുങ്കുകളാണ് കരാറുകാർ തുറക്കുവാൻ നടപടി സ്വീകരിക്കാത്തത്. റോഡ് നിർമ്മാണത്തിൽ ചില സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്നും ആരോപണം ഉയരുന്നു.
ഒരു ദേശത്തിന്റെ വികസനത്തിന്റെ ചൂണ്ടുപലകയാണ് റോഡ്. റോഡ് വികസനം നടത്തുമ്പോൾ ആരുടെയും പക്ഷം പിടിക്കാതെ നടത്തിയാൽ മാത്രമേ നാടിന്റെ വികസനം സാധ്യമാകുകയുള്ളൂ. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം വലിയ ആരോപണമില്ലാതെയാണ് കടന്നുപോയത്. എന്നാൽ രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങിയത് മുതൽ നിർമ്മാണത്തിൽ വലിയ ആരോപണങ്ങളാണ് ഉണ്ടാവുന്നത്. മാട്ടുക്കട്ട വില്ലേജ് പടി മഴ പെയ്താൽ വലിയ രീതിയിൽ വെള്ളമൊഴുക്കുണ്ടാകുന്ന സ്ഥലമാണ്. അതിനാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കലുങ്കുണ്ടായിരുന്നു. മലയോര ഹൈവേ നിർമ്മാതാക്കൾ ഈ കലുങ്ക് തുറക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. സമീപത്തെ സ്വകാര്യ വ്യക്തിയെ സഹായിക്കാനാണ് കലുങ്ക് തുറക്കാത്തതെന്നാണ് പരാതി. അര കിലോമീറ്റർ ദൂരം വെള്ളമൊഴുകി കുഴൽപ്പാലത്തെത്തണം. ഇതിനിടയിൽ നിരവധി വീടുകളുമുണ്ട്. വലിയ രീതിയിൽ വെള്ളം ഒഴുകുന്നതിനാൽ വീടുകളിൽ വെള്ളം കയറാനും ഇടയാകും. ഇവിടെ ഹൈവേ നിർമ്മാതാക്കൾ ഐറിഷ് റോഡ് നിർമ്മിച്ച് പരിഹാരമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇത് വെള്ളം ഒഴുകാൻ പര്യാപ്തമല്ലെന്നും നാട്ടുകാർ പറയുന്നു.
മായിട്ട് കട്ടപ്പന കുട്ടിക്കാനം റോഡിൻ്റെ കലുങ്കുകൾ, എല്ലാ കലുങ്കുകളും പൊളിച്ചെങ്കിലും മുസ്ലിം പള്ളിപ്പടി അവിടെ ഒരു കിലോമീറ്റർ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് മുസ്ലിം പള്ളിപ്പടി വരുന്നത്. അവിടെ ഒരു കലുങ്കുണ്ട്. ആ കലുങ്ക് ഇവരെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ട് പോലും ആ കലുങ്ക് തുറക്കാനുള്ള സംവിധാനം ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മേരികുളത്ത് മേരികുളം ടൗണിലെ ഒരു കലുങ്കുണ്ട്. ആ കലുങ്ക് ഇതുപോലെ തന്നെ ചില ചില കലുങ്കുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് റോഡിൽ പണി വരുന്നത്. അതുപോലെ തന്നെ മാട്ടുക്കട്ടയിൽ ഒരു കലുങ്ക് പൊളിക്കാനുണ്ടെങ്കിലും ഒരു കിലോമീറ്റർ മുകളിൽ നിന്നുള്ള വെള്ളമാണ് മാട്ടുക്കട്ട വരുന്നത്. അതിന് ഇടയ്ക്കൊരു കലുങ്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് വരുമ്പം എ സി പറഞ്ഞത് അത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ആ റോഡിൻ്റെ കലുങ്ക് പൊളിക്കാനോ അതിൻ്റെ കാര്യങ്ങൾ നീക്കാനോ ഈ ഹൈവേ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല.
മേരികുളം ടൗണിലും പരപ്പിലും ഇതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളെ സഹായിക്കാനാണ് കലുങ്ക് തുറക്കാതെ ഇരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദത്തോടെയാണ് കലുങ്കുകൾ നിർമ്മിക്കാതെ റോഡ് നിർമ്മിക്കുന്നത്. നിർമ്മാതാക്കൾ ഓരോരുത്തരോടും ഓരോ നീതിയാണ് പുലർത്തുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി റോഡിലെ കലുങ്കുകൾ തുറന്നില്ലെങ്കിൽ മലയോര ഹൈവേ നിർമ്മാണം തടയുന്നതുൾപ്പെടെയുള്ള സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. K K Jayakumar, Idukki vision, Kattappana.